നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ആത്മഹത്യയിൽ ദുരൂഹതയുണ്ട് എന്ന് ഐബി ഉദ്യോഗസ്ഥരുടെ കുടുംബം ആരോപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില നിർണായകമായ വിവരങ്ങളാണ് ഈ ഐബി ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെ പ്രതി ചേർക്കും എന്ന വിവരം പുറത്തു വരികയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാണ് നീക്കമുള്ളത്. ഒളിവിലുള്ള സുകാന്ത് സുരേഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിക്കഴിഞ്ഞു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ പേട്ടയിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ട് ഒന്നര ആഴ്ച പിന്നിടുകയാണ്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണം എന്ത് എന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥ മരിച്ചതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സുകാന്തും കുടുംബവും ഒളിവിൽ പോയി എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇതിനിടെ ശാരീരികമായും സാമ്പത്തികമായും മകളെ സുകാന്ത് ചൂഷണം ചെയ്തതിനുള്ള തെളിവുകൾ അച്ഛൻ പോലീസിന് കൈമാറി എന്ന നിർണായകമായ വിവരവും പുറത്തുവരികയാണ്. പോലീസിന് മുന്നിൽ ബന്ധുക്കൾ തെളിവുകൾ നൽകി കഴിഞ്ഞു. സുകാന്ത് അന്വേഷണവുമായി സഹകരിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതി ചേർക്കാനുള്ള പോലീസിന്റെ നീക്കം. പ്രതി ചേർത്താൽ സുകാന്ത് കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുമുണ്ട്. സുകാന്തിനെതിരെ ഐബിയും ഇതേവരെ വകുപ്പുതല നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് സുകാന്തിനെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. JanathaOnline news desk.